Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒരാളും നമ്മളൊരു വീഡിയോനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പീരിയഡ്സ് കെയറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. നമ്മൾ പീരിയഡ്സ് ചെയ്യുമ്പോൾ നമ്മൾ സെൽഫായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വൈകാതെ തന്നെ വീഡിയോയിലിട്ട് പോകാം. അതിന് മുമ്പായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇതുപോലെ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പീരിയഡ്സ് കെയർ ആയിട്ട് നമ്മൾ സെൽഫായിട്ട് ചെയ്യേണ്ട നമ്മുടെ ഫസ്റ്റ് ചെയ്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പേർക്ക് പീരിയഡ്സ് ടൈം ഫുഡൊന്നും കഴിക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. കുറച്ച് പേർക്കെങ്കിലും ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരുണ്ടാവും, അതായത് ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങൾ വീട്ടിലുള്ള ഫുഡുകൾ ഹെൽത്തി ആയിട്ട് കഴിക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം നമുക്ക് നല്ല വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാം, പിന്നെ നമുക്ക് ഇലക്കറികളൊക്കെ കഴിക്കാം, പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം കേട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് തന്നെ നല്ലൊരു റിലീഫായിരിക്കും കിട്ടുക. നമ്മൾ ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അപ്പോഴത്തെ ഒരു ക്രൈസിന് വേണ്ടി നമ്മൾ നമുക്ക് കഴിക്കാനൊക്കെ കൊതി കൊണ്ട് നമ്മൾ കഴിക്കുമെങ്കിലും പക്ഷെ പിന്നീട് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ വീട്ടിലുള്ള ഫുഡുകൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു വെയിറ്റ് വന്നിട്ട് 52 kg ആണ്. അപ്പൊ എനിക്ക് വന്നിട്ട് ഒരു 3 to 4 ലിറ്ററെങ്കിലും ഞാൻ കുടിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ബോഡിക്കും നിങ്ങളുടെ ഏജിനനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ എങ്ങനെയും കുടിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ വെള്ളം കുടിക്കാൻ മറന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. ഞാനും ആ ടൈപ്പിലുള്ള ആളായിരുന്നു. ഞാൻ ചെയ്തിരുന്ന ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മോർണിംഗ് രാവിലെ എണീക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരു ബോട്ടിൽ, ഒരു 1 ലിറ്റർ ബോട്ടിൽ എന്തായാലും കരുതും. നിങ്ങളിപ്പോൾ ഭയങ്കര വേറെ എന്തെങ്കിലും ഭയങ്കര മോഡലുള്ള ബോട്ടിലൊന്നും വേണ്ട. സാധാരണ നമ്മൾ 1 ലിറ്റർ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, വീട്ടിലുണ്ടാവില്ല, അതിൽ വെള്ളം നിറച്ച് വെക്കുക. എന്നിട്ട് രാവിലെ തൊട്ട് 1 മണി വരെ ടൈം വെക്കുക. എന്നിട്ട് ഒരു അലാറം വെക്കുക. അരമണിക്കൂർ കൂടുമ്പോൾ ഒരു അലാറം അടിക്കുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കൂടുമ്പോൾ ഒരു 100 to 150 ml അല്ലെങ്കിൽ 200 ml അരമണിക്കൂർ കൂടുമ്പോൾ കുടിക്കുന്ന രീതിയിൽ 1 മണി വരയ്ക്ക് ഒരു ടൈം വെക്കുക. 1 ലിറ്റർ 1 മണി തൊട്ട് ഒരു 4 മണി വരെ ഒരു ടൈം വെക്കുക. എന്നിട്ട് അത് ഒരു 2 ലിറ്റർ ആവില്ലേ. പിന്നെ 4 മണി തൊട്ട് ഒരു 8 മണി വരെ അടുത്ത 1 ലിറ്റർ, അപ്പൊ 3 ലിറ്റർ ആയില്ലേ. പിന്നെ നിങ്ങൾ കിടക്കുന്ന വരയ്ക്ക് ഫുഡ് ലാസ്റ്റ് കഴിച്ച് കിടക്കുന്ന സമയം വരയ്ക്ക് നിങ്ങളൊരു 1 ലിറ്ററും കൂടി കരുതുക. അപ്പൊ അങ്ങനെ നമുക്ക് മാക്സിമം ഒരു 4 ലിറ്റർ വരെ അങ്ങനെ ഒരു ടൈം വെക്കുമ്പോൾ നമുക്ക് 4 ലിറ്റർ വരെ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ട്രിക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും വെള്ളം നമ്മുടെ സാധാരണ ഒരു ലൈഫിലാണെങ്കിൽ നമ്മൾ പീരിയഡ്സ് ടൈം മാത്രമല്ല, അല്ലാതെയാണെങ്കിൽ നമുക്ക് വെള്ളം നല്ല മസ്റ്റാണ്. നമ്മുടെ ബോഡി ഡീഹൈഡ്രേഷൻ ആയിട്ട് വെക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പീരിയഡ്സ് ടൈം യൂസ് ചെയ്യുന്ന പാഡൊക്കെ നമ്മൾ മാക്സിമം ഇപ്പം അറിയാലോ, പാഡ് ചിലവർക്ക് പാഡ് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷനും ഇച്ചിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അത് നോക്കി മാക്സിമം നിങ്ങൾക്ക് പാഡ് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നാണെങ്കിൽ നിങ്ങൾ കോട്ടൺ പാഡുകൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കോട്ടൺ പാഡൊക്കെ വരുമ്പോൾ കുറച്ച് നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അങ്ങനെയുള്ളവർ മാക്സിമം എന്താ പറയുക, മെൻസ്ട്രൽ കപ്പിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ ചിലവർ സാധാരണ cloth യൂസ് ചെയ്യണുണ്ടാവും. അവരൊക്കെ ഒന്ന് റീയൂസബിൾ cloth ഉണ്ടാവും കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ റീയൂസബിൾ cloth നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കംഫർട്ടബിൾ ആയിട്ടുള്ളതെന്ന് നോക്കിയിട്ട് നമുക്ക് മാക്സിമം നമുക്ക് ഇറിറ്റേഷൻ അല്ലാത്ത രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ സമയത്ത് യൂസ് ചെയ്യുന്ന പാൻറ്റീസ് കൊണ്ട് ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ളത് യൂസ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ കറക്റ്റ് എന്താ സൈസാണ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റ് ആയിരിക്കണം, ഒരിക്കലും ടൈറ്റ് ആവരുത്, ഫിറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഇട്ട് കഴിഞ്ഞാലൊക്കെ അപ്പോഴും പീരീഡ്സ് ടൈമൊക്കെ നമുക്ക് ആ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളുണ്ടാവും. പൊതുവെ നമ്മൾ യൂസ് ചെയ്യുന്ന പാൻറ്റീസ് ആണെങ്കിൽ പീരീഡ്സ് ടൈം അല്ലാത്ത സമയത്താണെങ്കിൽ പോലും നമ്മൾ പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്തബിൾ ആയിട്ടുള്ള രീതിയിൽ കറക്റ്റ് ഫിറ്റിലിടാൻ നോക്കുക കേട്ടോ, ടൈറ്റിലിടരുത്. ഓക്കെ, അതൊരു പോയിന്റാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പാഡ് വന്നിട്ട് 4 മണിക്കൂർ കൂടുമെങ്കിലും മാറ്റണം കേട്ടോ. അത് പാഡായാലും പിന്നെ നിങ്ങൾ റീയൂസബിൾ cloth ആണെങ്കിലും 4 മണിക്കൂർ മുമ്പ് കൂടുമ്പോൾ മാറ്റണം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റുന്ന സമയത്ത് നിങ്ങളൊന്ന് വാഷ് ചെയ്തിട്ട് അവിടെ ഒന്ന് വെജൈന നമ്മുടെ ആ ഒരു പ്രൈവറ്റ് പാർട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് നെക്സ്റ്റ് പാഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചിലവർക്കൊക്കെ കുറച്ച് മടി കാണും, യൂസ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നവരുണ്ടാവും. എന്നാൽ അതൊന്നും മെയിൻ ആക്കാണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഏരിയ ക്ലീനപ്പ് ആക്കിയിട്ട് വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് അതിന് ശേഷം നമ്മളൊന്ന് വെള്ളം വെച്ചിട്ട് ഒരു ചെറിയൊരു ഇളം ചൂട്ടിലുള്ള വെള്ളം വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ പ്രൈവറ്റ് പാർട്ട് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ 2 നേരം എന്നാലും തല നനച്ചില്ലെങ്കിലും മേലെങ്കിലും കുളിക്കണം. ചെറു ഇളം ചൂട് വെള്ളത്തിൽ തന്നെ നിങ്ങൾ മേല് കഴുകാൻ നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി പെയിനിന് നല്ല രീതിയിൽ ഒരു റിലീഫ് കിട്ടും. നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടും നല്ല രീതിയിൽ കഴുകണം കേട്ടോ. എപ്പോഴും നമ്മൾ നല്ലൊരു ഹൈജീൻ ആയിട്ട് ഇരിക്കുന്നത് നമുക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല. പിന്നീട് പീരീഡ്സ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു പ്രൈവറ്റ് പാർട്ട് ഇറിറ്റേഷൻ ഇല്ലാണ്ട് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പീരിയഡ്സ് ടൈം പെയിന് വരുമ്പോൾ പലവരും സഹിക്കാറാണ് ഉള്ളത്. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട് ചിലവർ കേട്ടോ. എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പാരസെറ്റമോൾ നമ്മൾ പൊതുവെ പനി വരുമ്പോൾ നമുക്ക് ഡോക്ടേഴ്സ് എഴുതി തരുന്ന ഒരു ടാബ്ലറ്റ്സ് ആണ്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ പാരസെറ്റമോളാണ് എടുക്കാറ്. പക്ഷേ എനിക്ക് ഒന്ന് കഴിച്ചാൽ തന്നെ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് റിലീഫ് ആവുന്നുണ്ട്.
അല്ലാതെ ഞാൻ കഴിക്കാതിരുന്നതിന് ഞാൻ മാക്സിമം കഴിക്കാതൊക്കെ ഒരു ടൈം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും മാറുന്നില്ല. രാവിലെ തുടങ്ങിയ പെയിന് വൈകുന്നേരം 6-7 മണി വരെയൊക്കെ അങ്ങനെ ഞാൻ സഹിക്കേണ്ടി വന്നു. പിന്നെ ഒട്ടും പറ്റാണ്ടായപ്പോൾ ഞാൻ പാരസെറ്റമോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഡോക്ടറിൻ്റെ ഒരു വീഡിയോ തന്നെയായിരുന്നു. ആള് പറഞ്ഞിട്ടുണ്ട് നമുക്ക് പെയിൻ അങ്ങനെ നമ്മൾ അങ്ങനെ സഹിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് വേണമെങ്കിൽ ടാബ്ലറ്റ്സ് എടുക്കാം. നമ്മൾ പനി വന്നാൽ എങ്ങനെയാണ് നമ്മുടെ ബോഡിനെ ട്രീറ്റ് ചെയ്യുക, ആ രീതിയിൽ നമുക്ക് ടാബ്ലറ്റ്സ് എടുക്കാം. അങ്ങനെ സഹിച്ച് പിടിച്ചിട്ടിരിക്കേണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ അത്രയും എന്താ പറയുക കൺട്രോൾ അല്ലാത്ത ഒരു പെയിൻ ആണെങ്കിൽ മാത്രം നമ്മൾ ഡോക്ടറിനെ കാണിക്കുക കേട്ടോ. അത് ഡോക്ടറിനെ കാണിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അല്ലാത്ത നമുക്ക് ഏകദേശം ഒരു ടാബ്ലറ്റ് എങ്കിലും എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റിലീഫ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലറ്റ് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ള പെയിൻ റിലീഫിനുള്ള എന്താ പറയുക ഈ ഹോട്ട് ബാഗൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഹോട്ട് ബാഗൊക്കെ കിട്ടിയാൽ ചിലർക്ക് അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടാക്കിയിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റിലീഫ് ആവുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്താ പറയുക ഒന്നും യൂസ് ചെയ്യണം, പെട്ടെന്നൊരു ടാബ്ലറ്റ്സ് എടുത്തിട്ട് മാറ്റാൻ ശ്രമിക്കരുത്. ഓക്കെ, ആദ്യം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിലീഫ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യുക. അതായത് നമുക്ക് ഹോട്ട് ബാഗൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് കറണ്ടിൽ പിൻ ചെയ്ത് കണക്ട് ചെയ്ത് തന്നെ കുറച്ചൊരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും ചൂടാവും. അത് നമുക്ക് നമ്മുടെ വെയിറ്റിൻ്റെ അടി വെയിറ്റിൽ വെക്കാം. ചൂട് കിട്ടുമ്പോൾ ചിലപ്പോൾ ആശ്വാസം കിട്ടണവരാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓക്കെ,
പിന്നെ നമുക്ക് പെയിന് വരുമ്പോൾ ഈ പെയിനിനുള്ള ഓയിൽമെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഈ മൂവ് ലൈക്ക് അതിൻ്റെ വേറെന്താ പേരൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയുള്ള ഈ മരുന്നുകളൊക്കെ നമുക്ക് വയറ്റിനവിടെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ബാമ്പ് ഇതൊക്കെ തേച്ച് കൊടുത്താൽ കുറച്ചും കൂടെ നല്ല ആശ്വാസം കിട്ടും. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഒട്ടും പറ്റാണ്ടാകുമ്പോഴായിരിക്കും ഞാൻ പാരസെറ്റമോൾ ടാബ്ലറ്റ് എടുക്കാറ്. അതൊന്നേ കഴിക്കത്തുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ ഞാൻ കഴിക്കത്തില്ല. അതിന് മേലെ അപ്പോൾ ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ഡോക്ടറിനെ കാണിച്ച് നമ്മളെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ.
പിന്നെ നമുക്ക് പെയിന് വരുമ്പോൾ നമുക്ക് ഹോം റെമഡി ആയിട്ട് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉലുവ വെള്ളം കുടിക്കാം. ഉലുവ വെള്ളം നമ്മൾ കുടിക്കുന്നത് ഈ പെയിൻ ഉള്ളവർ ഒരു പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഒരു 5 ദിവസം മുമ്പ് തന്നെ ഈ ഉലുവ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്ലാസ് മതി കേട്ടോ. ഒരു സ്പൂൺ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ജീരകം തന്നെ ജീരക വെള്ളം കുടിക്കാം. ഉലുവ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് പാത്രത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത്ര മതിയാവും. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ഡേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ 5 ദിവസം മുമ്പ് തന്നെ നമ്മൾ പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ 5 ദിവസം മുമ്പായിട്ട് നമ്മളൊന്ന് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചിലവർക്ക് പെയിൻ ഉണ്ടാവാറില്ല കേട്ടോ. ഇതിന് നല്ലൊരു റിലീഫ് കിട്ടുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ടിപ്പാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇല്ലെങ്കിൽ നമുക്ക് ജീരക വെള്ളം കുടിക്കാം. ജീരക വെള്ളത്തിനെ കാട്ടിലും നമുക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് ഉലുവ വെള്ളം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഇല്ലെങ്കിൽ നമുക്ക് പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പായിട്ട് കുറച്ച് യോഗ പോസസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ പോസിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ കൊടുക്കാം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലർ എക്സസൈസ് ചെയ്യുന്നവരുണ്ടാവും, വർക്കൗട്ട് ചെയ്യുന്നവരുണ്ടാവും. അതിനുള്ള നമുക്ക് ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു കുറച്ച് മുമ്പായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പെയിന് ഇല്ലാതെ തന്നെ നമുക്ക് പീരിയഡ്സ് ആ ഒരാഴ്ച നമുക്ക് ആ ഒരു ടൈം നമുക്ക് പീരിയഡ്സ് അങ്ങനെ പോകും കേട്ടോ.
എനിക്കങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഞാൻ ചില
ഇപ്പം പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. ലെഗ് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ പീരിയഡ്സിൻ്റെ കുറച്ച് ദിവസം മുമ്പായിരിക്കും, 2-3 ദിവസം മുമ്പായിരിക്കും നമ്മൾ ലെഗ് വർക്കൗട്ട്, സ്ക്വാട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പിന്നെ നമുക്ക് പീരിയഡ്സ് ടൈമൊന്നും പെയിന് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല, വലുതായ ഒരു പെയിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ യോഗ പോസിൻ്റെയൊക്കെ കൊടുക്കാം. നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്ന കുറച്ച് ഞാൻ നമുക്ക് പെയിന് നല്ല റിലീഫ് കിട്ടുന്ന ഒരു പോസസ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വർക്കൗട്ടിൻ്റെയൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ പറയാട്ടെ കമൻറ്റ് ബോക്സിൽ. ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് നിങ്ങൾ കുറച്ച് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ബോഡിക്ക് ഒട്ടും തീരെ വയ്യാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ബെഡ് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഒട്ടും തെറ്റില്ല. ചില ഭാഗങ്ങൾ നമ്മൾ ചില വീടുകളിലൊക്കെ പറയും എപ്പോൾ നോക്കിയാലും ഇങ്ങനെ കിടന്നുറങ്ങുന്നു, ഇങ്ങനെ കിടക്കാൻ പാടില്ല, പെൺകുട്ടികൾ ഇങ്ങനെ കിടക്കാൻ പാടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കട്ടെ. അതിലൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു 2 ദിവസമൊക്കെ നമുക്ക് നല്ല രീതിയിൽ റെസ്റ്റ് വേണമെന്ന് തോന്നും. ആ സമയത്ത് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമായിരിക്കും ചിലർക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ എന്തായാലും അമ്മ ഭയങ്കരമായി പെയിന് വേറെ വേദന ഇല്ലെങ്കിലും പോലും നമുക്ക് ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ബെഡ് റെസ്റ്റ് എടുക്കുക. നമുക്ക് നിന്നാലിരുന്നാലൊന്നും നമുക്ക് തൃപ്തി ആവത്തില്ല. അപ്പോൾ നമ്മൾ കിടന്നൊന്ന് റെസ്റ്റ് എടുക്കുന്നതിന്, ഉറക്കം വരുന്നില്ലെങ്കിൽ നിങ്ങൾ കിടന്നൊന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ അത്രയും നല്ലത് തന്നെയാണ് കേട്ടോ. കോളേജിൽ സ്കൂളുകളിൽ പോകുന്നവർക്കൊന്നും പറ്റത്തില്ല. എന്നിരുന്നാലും രാത്രിയാകുമ്പോൾ മാക്സിമം 7-8 മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക, നല്ല റെസ്റ്റ് എടുക്കുക കേട്ടോ. പിന്നെ വന്ന് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിലുള്ള കോട്ടൺ നമുക്ക് ബ്രീത്തബിൾ ആയിട്ടുള്ള ക്ലോത്തുകളുള്ള ഡ്രസ്സുകൾ വെയർ ചെയ്യാം കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്ന് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഡ്രസ്സ് ഇടാം, അതൊന്നും ഇഷ്യൂ ഇല്ല. ഓക്കെ, പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര ടെൻഷനാണ്, ദേഷ്യം വരുന്നുണ്ട്. അതായത് വീട്ടിലിരിക്കുന്നവർക്ക് കേട്ടോ, ചിലപ്പോൾ പുറത്തൊക്കെ പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർക്കൊന്നും എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും, ഫ്രണ്ട്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, അപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ വീട്ടിലിരിക്കുന്നവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നുണ്ട്, നമ്മുടെ മൈൻഡ് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു മെയിൻ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂവീസ് കാണാം, പാട്ട് കേൾക്കാം, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് തന്നെ അത് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കൊന്ന് മൈൻഡ് ഭയങ്കരമായിട്ട് കൂളാക്കാൻ പറ്റും. നമുക്ക് ആ സമയത്താണ് ഭയങ്കരമായിട്ട് ദേഷ്യം വരും, വേറെ വല്ലവരോടൊക്കെ അത് കാണിക്കാൻ തോന്നും. അപ്പോൾ ചിലർക്ക് അത് കാണിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉള്ളവരുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പാട്ട് കേൾക്കാം, നമുക്ക് ഇഷ്ടമുള്ള പാട്ട് കാണാം, കേൾക്കാം, സിനിമകൾ കാണാം. അങ്ങനെയൊക്കെ നമ്മുടെ ബ്രെയിനിനെ ഭയങ്കര നമുക്ക് തന്നെ കൂളാക്കാൻ പറ്റും കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോരുത്തൻ്റെ അനുസരിച്ചിട്ടുള്ള ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം.
ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചിലവർക്കൊക്കെ നോർമലി അറിയുന്ന കാര്യങ്ങളായിരിക്കും, ചിലർക്കൊട്ടും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ്. ചിലവർക്കെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you, bye bye.